ഹലോ, ഞാനിന്ന് നെയിൽ ഫിക്സിങ്ങിനും ലാഷസിനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ട്രിവാൻഡ്രത്തിലാണ്. ഒന്ന് പെട്ടെന്ന് നാളെ ഒരു കല്യാണമുണ്ട്, പിന്നെ അടു അടുപ്പിച്ച് എനിക്ക് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അപ്പം ഇത് രണ്ടും ഒന്ന് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ അടുത്ത ഫ്രണ്ട് ശില്പ. ശില്പ വഴിയാണ് ഞാൻ ഈ പാർലർ പരിചയപ്പെടുന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടും കൂടിയ ഷീബയുടെ പാർലറാണ്. നമുക്ക് നോക്കാം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് പ്രത്യേകിച്ച് നെയിൽസിനാണ്. എൻ്റെ നഖങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് അതിൻ്റെ കളറൊക്കെ മാറ്റി വളരെ മനോഹരമായിട്ട് ഒന്ന് നെയിൽസൊക്കെ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. ട്രിവാൻഡ്രത്ത് കുറവൻകുളത്താണ് ഈ ജ്യൂസി പാർലർ. എൻ്റെ സൈഡിൽ ഇരിക്കുന്നത് ഷീബ, അതിൻ്റെ ഓണറാണ്. ബാക്കിൽ നിൽക്കുന്ന കുട്ടി എൻ്റെ ഫ്രണ്ടാണ് ശില്പ. ശില്പ നേരത്തെ പറഞ്ഞ പോലെ ശില്പ പറഞ്ഞിട്ടാണ് വന്നത്. ഷീബയുടെ പാർലർ എന്ന് പറഞ്ഞ ജ്യൂസി ഇപ്പം ട്രിവാൻഡ്രത്ത് വളരെ ഫേമസ് ആണ്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ nail polish എല്ലാം വന്നിട്ടുണ്ട്. ഈ നെയിൽ പോളിഷൊക്കെ ഞാൻ യു എസിലും പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് വന്നു എന്നറിയുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു എന്താ പറഞ്ഞ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്ന കാര്യ കാര്യമാണ്. ആ നെയിൽ പോളിഷൊക്കെ പുതിയ പുതിയ nail polish, പണ്ടത്തെ nail polish അല്ലാതെ ക്രോം എന്ന് പറയുന്ന നല്ല നല്ല വളരെ കളർഫുള്ളായിട്ടും വളരെ ഹൈലൈറ്റഡ് ആയിട്ടും നെയിൽസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും. നെയിൽസ് പ്രത്യേകം അങ്ങനത്തുള്ള കളേഴ്സ് കുറേ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചൂസ് ചെയ്യുന്നത് ഒരു ഗോൾഡൻ കളറാണ്. ഞാൻ ഇന്ന് വരെ ഗോൾഡൻ കളർ nail polish ഇട്ടിട്ടില്ല. മഞ്ഞ മഞ്ഞ വളരെ അവൈലബിൾ ആണ്, യെല്ലോ nail polish എല്ലാം അവൈലബിൾ ആണ്. പക്ഷെ ഗോൾഡ് കളർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക പ്രത്യേകതരം കളറാണെന്ന് പറഞ്ഞു കേട്ടിട്ട് ഞാൻ വന്നതാണ്. അതിവിടെ അവൈലബിളും ആണ്. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാം എങ്ങനെ ഇരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അവൾ വളരെ വളരെ കെയർഫുള്ളായിട്ട് നെയിൽസൊക്കെ ഭയങ്കര സൂക്ഷ്മമായിട്ട് അതിമനോഹരമായിട്ട് ചെയ്യുന്ന പാർലറാണ് ജ്യൂസ്. എനിക്ക് അത് പ്രത്യേകിച്ച് വളരെ എന്താ പറയുക, നമുക്കൊരു ഹോംലി ഫീലിംഗ് ആണ് അവിടെ. നല്ല അറ്റ്മോസ്ഫിയറാണ്, ഭയങ്കരമായിട്ട് കെയർ ചെയ്യും.
ഒരാളെ മാത്രമല്ല, അവിടെ വരുന്ന എല്ലാ ആൾക്കാരെയും അതുപോലെയാണ് അവർ കെയർ ചെയ്യുന്നത്. ഞാൻ സാധാരണ ലോ ഭയങ്കര ലോങ് ആയിട്ടുള്ള നെയിൽസ് വയ്ക്കാറില്ല. ഒരു മീഡിയം ആവറേജ് ടൈപ്പിലുള്ള നെയിൽസാണ് വയ്ക്കുന്നത്. നമുക്ക് വളരെ കംഫർട്ടബിളാണ്. നമുക്ക് സാധനം എടുക്കാനും അല്ലെങ്കിൽ നമുക്കൊരു സാരി ഉടുക്കാനോ മുടി കോ കോതാനോ ഒക്കെ നമുക്കൊരു ചെറിയ നെയിൽ വെച്ചാലാണ് എനിക്ക് പറ്റുന്നത്. ചില ആൾക്കാർ വളരെ ലോങ് ആയിട്ട് വെക്കാറുണ്ട്. അത് എങ്ങനെയാണെന്ന് ഒരു സാധനം താഴെ പോയാൽ തന്നെ അത് എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് ഒരു ചെറിയ ചെറിയ ലെങ്ത്തിലുള്ളതാണ് ഞാൻ വെക്കാറുള്ളത്. അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്തത് കൺപീലി ഒട്ടിക്കുന്നതാണ്. ലാഷസ് ഇപ്പം പെർമനൻറ്റ് ലാഷസ് എല്ലായിടത്തും കോമൺ ആണ്. എങ്കിലും എനിക്കൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു, അതിൻ്റെ ഗ്ലൂ ഒക്കെ കണ്ണിൽ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം ഇപ്പം ധൈര്യപൂർവ്വം പോയി. ഇപ്പം ഷീബ ഷീബയൊക്കെ പാർലറാകുമ്പോൾ നമുക്ക് ഒരുപാട് വിശ്വസിക്കാൻ പറ്റുന്നതാണ്, കാരണം നമുക്കത്രയും അറിയുന്ന ആൾക്കാരായതുകൊണ്ട്. അപ്പം ഞാൻ പോയി ലാഷസ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പ്രൊസീജിയറാണ് ഇപ്പം കാണുന്നത്. പല ടൈപ്പ് ഓഫ് ലാഷസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പെർമനൻറ്റ് വളരെ തിക്കായിട്ട് വയ്ക്കാം, നാച്ചുറലായിട്ട് വയ്ക്കാം, മീഡിയം ടൈപ്പിൽ വയ്ക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. വളരെ നന്നായിട്ട് ലാഷസ് ഓരോന്നും ഓരോന്നും വളരെ സൂക്ഷ്മമായിട്ട് ആ കുട്ടി എൻ്റെ കണ്ണുകളിൽ വെച്ച് തന്നു. എനിക്ക് ആദ്യം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചൊരു മൂന്ന് നാലെണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഓക്കെ ആയി.
ഞാനെൻ്റെ കണ്ണിൽ ലാഷസ് ഒക്കെ വെച്ചു. പക്ഷെ ഈ ഒത്തിരി വെള്ളം വരുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പ്രയാസമാണ്. അതിൻ്റെ ഗ്ലൂവിൻ്റെ സ്മെല്ലോ സംതിങ് ലൈക്ക് that, എനിക്കത് ഭയങ്കര പ്രയാസമായിട്ട് വന്നു. അതുകൊണ്ട് ഇപ്പോൾ വച്ച് അതുകൊണ്ട് ഗ്ലാസ് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു അവസരത്തിൽ നല്ലപോലെ ഡ്രസ്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം നിങ്ങൾ കണ്ടിരിക്കും വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യണം. It's a beautiful parlour. ഞാൻ എനിക്ക് വച്ചതുകൊണ്ട് മാത്രമല്ല, ഇതൊരു പാർലറായിട്ടല്ല, ജസ്റ്റ് ലൈക്ക് സ്മോൾ ഒരു വീട് പോലെയാണ്. എല്ലാവരും ഞാൻ പറഞ്ഞ വെരി ഫ്രണ്ട്ലി, എസ്പെഷ്യലി അവിടുത്തെ സ്റ്റാഫ് ആൻഡ് എവറിത്തിങ്. മാല എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് എനിക്ക് ഈ കണ്ണിൽ വെച്ചത്. She's so excellent. എൻ്റെ നെയിൽസൊക്കെ നിങ്ങൾ കണ്ടിരിക്കുകയാണ്. ജസ്റ്റ് അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇവിടെ വരിക, ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.